Hello friends, ഇന്ന് നമ്മൾ 25 വെർബുകൾ പഠിക്കാൻ പോവാണ്. മൂന്നോ നാലോ മിനിറ്റുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, 25 വെർബ് പഠിക്കുക. അതിൻ്റെ അവസാനത്തെ പാർട്ടിൽ ഈ വെർബുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ ഉണ്ട് കേട്ടോ. Thank you so much. Pollute മലിനപ്പെടുത്തുക. Infect അണുബാധിക്കുക. ഡിഫൈൽ അപകീർത്തിപ്പെടുത്തുക. കണ്ടാമിനേറ്റ് മലിനമാക്കുക. സ്റ്റെയിൻ കറ പിടിപ്പിക്കുക. ഫൗൾ ദുർഗന്ധപൂരിതമാക്കുക. അഡൾട്ടറേറ്റ് മായം ചേർക്കുക. സ്പോയിൽ ചീത്തയാക്കുക. സ്മിയർ പുരട്ടുക. കറപ്റ്റ് ദുഷിപ്പിക്കുക. വിഷിയേറ്റ് കേടുവരുത്തുക. ടൈൻറ്റ് കളങ്കപ്പെടുത്തുക. സുള്ളി അഴുക്കാക്കുക. ബെസ്മേർച്ച് അഴുക്ക് പുരളുക. ഡീബേസ് നിലവാരം താഴ്ത്തുക. ഡീഗ്രേഡ് തരം താഴ്ത്തുക. ഡിറ്റീരിയോറേറ്റ് നശിച്ചു പോവുക. ടാർണിഷ് കളങ്കപ്പെടുത്തുക. മാർ വികൃതമാക്കുക. ബ്ലർ മങ്ങലാക്കുക. ഇൻഫിൽട്രേറ്റ് നുഴഞ്ഞുകയറുക. പെർമിയേറ്റ് വ്യാപിക്കുക. ഇൻഫ്യൂസ് കലർത്തുക. പോയ്സൺ വിഷമിശ്രിതമാക്കുക. ഇംപ്യൂരിഫൈ അശുദ്ധമാക്കുക. സ്മഡ്ജ് മഷി പരക്കുക. Pollute മലിനപ്പെടുത്തുക. ഹലോ, നമ്മളിന്ന് പഠിച്ചത് 25 കണ്ടാമിനേഷൻ എന്ന് പറയുന്നൊരു വെർബിൻ്റെ ക്ലാസ്സാണ്. ഈ കണ്ടാമിനേഷനിൽ തന്നെ നമ്മൾ പഠിക്കുന്നതിൽ ഫിസിക്കൽ കണ്ടാമിനേഷൻ ഉണ്ട്, എത്തിക്കൽ കണ്ടാമിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മൂന്നാമത്തത് ഒരു എന്താ പറയുക, സിംബോളിക്കായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിംബോളിക്കായിട്ടെന്ന് പറഞ്ഞാൽ ഇന്നർ മീനിങ്ങുകളാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഫിസിക്കൽ കണ്ടാമിനേഷൻ ശരിക്കുള്ള ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ കണ്ടാമിനേറ്റഡ് ആവുന്ന അവസ്ഥ. രണ്ട്, എത്തിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ വഷളാക്കുക അല്ലെങ്കിൽ കളങ്കപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് ഒരാളിനെ നമ്മൾ ഇൻഡയറക്റ്റായിട്ട് പറയുന്നതാണ്. മറ്റേത് സിംബോളിക്കായിട്ട് പറയുന്നതും എന്താ പറയുക വഷളാക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ 25 എണ്ണം പഠിക്കുക, സ്ട്രോങ് ആവുക. എന്തെങ്കിലും എന്താ പറയുക ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാം. സ്പീക്കിംഗ് പ്രാക്ടീസിനും നമുക്ക് ഈ നമ്പറിൽ വിളിക്കാം. Thank you so much.